കൈതപ്രത്തിന് ആദരവൊരുക്കി ചത്തിയറ ഗ്രാമം. കോപ്പാറ എസ് നാരായണൻ നായർ സ്മാരക അവാർഡ് സമ്മാനിച്ചു.
പൂവൻ കോഴി കൂവി കൊല്ലത്തു ചെന്നപ്പോൾ കൊല്ലത്തൊരച്ചിക്കു മീശ വന്നേ, കൊല്ലത്തൊരച്ചിക്കു മീശ വന്നേ, പിന്നെ കായംകുളം കാള പെറ്റണിട്ടേ. താനന്നൈ താനന്നൈ തന്നാനാ തനൈ താനന്നൈ താനന്നൈ തന്നാനാ താനന്നൈ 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 തന്നാന ആ താനന്നൈ താനന്നൈ തന്നാനാ തനൈ താനന്നൈ താനന്നൈ തന്നാന താനന്നൈ താനന്നൈ തന്നാനാ തനൈ താനന്നൈ താനന്നൈ തന്നാന ആ.
മധുരം ജീവാമൃതബിന്ദു, മധുരം ജീവാമൃതബിന്ദു, ഹൃദയം.
മലയാള ചലച്ചിത്ര ലോകത്ത് വിലമതിക്കാനാകാത്ത സംഭാവന നൽകിയ കൈതപ്രം ദാമോദരൻ നമ്പൂതിരിക്ക് ആദരവൊരുക്കി thamarakkulam ചത്തിയറ ഗ്രാമം. Chathiyara Vocational Higher Secondary School manager Koppara S Narayanan Nair സ്മാരക അവാർഡ് സമർപ്പിച്ചു. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനം പ്രശസ്ത കവി സി പ്രദീപ് ഉദ്ഘാടനം ചെയ്തു.
ആ പാട്ടും തർക്കിച്ചു ആളുകൾ. അത് കാര്യം എന്ന് വെച്ചാൽ കറുത്ത പെണ്ണിന് അഴക്, വെളുത്ത പെണ്ണിന് അഴക് എന്ന് ധരിച്ചിട്ട ആളുകൾ. പക്ഷെ അദ്ദേഹം ഇപ്പോഴും പറഞ്ഞത് പ്രകൃതിയെ കുറിച്ചാണ് എഴുതിയത്. കറുപ്പിനഴക്. ആ എത്ര കൊല്ലമായി സാർ? എത്ര കൊല്ലമായി ഇത്? എത്ര കൊല്ലമായി? എത്രയോ കൊല്ലം കഴിഞ്ഞാലും അതിങ്ങനെ പാടിക്കും. അതാണ് കൈതപ്രത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. 20 കൊല്ലം, അതെ, 2 ദശാബ്ദ കാലം കഴിഞ്ഞതിന് ശേഷവും ആ പാട്ട് ഇപ്പോഴും അതിശക്തമായി ജീവിച്ചിരിക്കും. ഇപ്പോഴിറങ്ങുന്ന പല പാട്ടുകളും ഇറങ്ങി അങ്ങ് പോവുക, അങ്ങനല്ലേ? എവിടുന്നൊക്കെയോ ചില സാധനങ്ങൾ ഇവിടെ പോകത്തില്ലേ? അത് പോകുന്ന പോലെ ഇറങ്ങി അങ്ങ് പോവും, പിന്നെ തിരിച്ചു വരത്തേ ഇല്ല, കാണത്തേ ഇല്ല. ആ കേൾക്കുന്ന സമയത്ത് ശബ്ദം മാത്രമേ കാണുള്ളൂ. പല പാട്ടുകളുള്ള സ്ഥിതിയാണ് ഇപ്പോഴത്തെ പാട്ടിന്റെ അവസ്ഥ. അതാണ് എനിക്ക് അദ്ദേഹത്തിന്റെ പേര് കേൾക്കുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്ന ഒരു രൂപം കൂടി പറയാം. ഞാനെന്ന് വെച്ചാൽ ഈ ഒരു സിനിമയിൽ അഭിനയിച്ചു അദ്ദേഹം. അദ്ദേഹം അഭിനയിച്ച സിനിമയിൽ പാടി അഭിനയിച്ചു. ദേവസഭാതലം രാഗിലമാകുവാൻ കേട്ടിട്ടുണ്ടോ? ആ, എത്ര മനോഹരം അങ്ങ് തകർക്കുകയായിരുന്നു. മുടിയൊക്കെ ഇങ്ങനെ അഴിച്ചിട്ട് ഓർക്കുന്നില്ലേ?
കോപ്പാറ എസ് നാരായണൻ നായർ സ്മാരക അവാർഡ് സ്കൂൾ മാനേജർ കെ എൻ ഗോപാലകൃഷ്ണൻ കൈതപ്രത്തിന് സമർപ്പിച്ചു. മലയാള സാഹിത്യരംഗത്തെ തന്റെ പ്രവർത്തനത്തിനുള്ള അംഗീകാരമാണ് പുരസ്കാരമെന്ന് kaithapram പറഞ്ഞു.
തന്നെയുള്ള ഒരു സിനിമ സംവിധായകനുണ്ട്, നിങ്ങൾക്കറിയായിരിക്കും. ഞാൻ ഒരുമിച്ച് വർക്ക് ചെയ്തിട്ടാണ് അദ്ദേഹത്തിൻ്റെത്. അങ്ങനെ ഈ നാട്ടിൽ ഒരുപാട് വയ്യാങ്കര മത്സരം മരിച്ചുപോയ അങ്ങനെ കുറേ ആൾക്കാർ ഈ ഭാഗത്ത് എനിക്ക് ബന്ധപ്പെട്ട ആൾക്കാരുണ്ട്, ഏറ്റവും പ്രിയപ്പെട്ട ആൾക്കാരുണ്ട്. എനിക്ക് സംസാരിക്കാനൊക്കെ ബുദ്ധിമുട്ടുണ്ട്. ഒരു കാര്യം പറയാം, ഞാൻ എൻ്റെ പകുതി ഭാഗം തകർന്നിട്ട് 10 കൊല്ലമായി. പക്ഷേ ഞാൻ അത് മൈൻഡ് ചെയ്യാറില്ല. കാരണം അത് മൈൻഡ് ചെയ്താൽ എനിക്ക് അതൊന്നും ചെയ്യാൻ പറ്റില്ല. ഈ 10 കൊല്ലം നിർജീവമായി പോകും. ഇപ്പോഴും എൻ്റെ മക്കളെ കാണാൻ ഞാൻ വന്നത് അത്രയും ബുദ്ധിമുട്ടിയിട്ടാണ്. പക്ഷേ ആ ബുദ്ധിമുട്ട് എനിക്ക് പ്രശ്നമല്ലാന്ന് വെച്ചാണ് ഞാൻ വന്നത്.
ചടങ്ങിൽ ഡോക്ടർ ഫിലിപ്പോസ് മാർ ക്രിസോസ്റ്റം ഏർപ്പെടുത്തിയ അവാർഡ് വള്ളികുന്നം രാമചന്ദ്രനും ജയകുമാർ IAS ഏർപ്പെടുത്തിയ അവാർഡ് അഡ്വക്കേറ്റ് കെ എൻ അനിൽകുമാറും വിതരണം ചെയ്തു. PTA president S Harikumar അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ പ്രിൻസിപ്പാൾ അശോക് കുമാർ, HM Babitha, B B Harikumar, K Rajan Pillai, S Jamal എന്നിവർ സംസാരിച്ചു. ക്യാമറാമാൻ ബാവിസ് വിജയനൊപ്പം സബീന, drishya news, Thamarakkulam.